ഹായ് ഡിയേഴ്സ്, ഈ ആഴ്ചത്തെ കോംബോ ഓഫറിൽ ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കംപ്ലീറ്റ് കണ്ടാൽ മാത്രമേ ഈ വീഡിയോസ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ഗിവ് അവേയും കൂടെ ഈ ഒരു വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. അതെന്താണെന്നും കൂടെ കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കംപ്ലീറ്റ് കാണുന്നവരും അത് ഷെയർ ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു കളർ റെഡ് കളർ കമേലിയൻ്റെ പ്ലാന്റ് ഫ്രീ ആയിട്ട് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ രേഖപ്പെടുത്തിക്കോളൂ. ഫസ്റ്റത്തെ പ്ലാന്റ്സ് മണിമുല്ല പ്ലാന്റ് ആട്ടോ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഒത്തിരി പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. അതും അൻപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പാണ്ഡൂര ജാസ്മിൻ ആണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതും ഒരുപാട് പൂക്കൾ തരുന്ന നല്ല നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ ചെടികളും തന്നെ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ ഒരു നോർമൽ കെയറിൽ നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് വരുന്നത് യെല്ലോ ജാസ്മിൻ ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ജാസ്മിൻ്റെ അയച്ചു തരുന്നത്. അടുത്തത് കലേഡിയാട്ടോ. കലേഡിയത്തിൻ്റെ മൂന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് വൺ ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നതൊരു പീലിയ പ്ലാന്റ് ആണ്. ലീഫി പ്ലാന്റ് ആണ്. നമുക്ക് പോട്ടിലോ അല്ലെങ്കിൽ ഗ്രൗണ്ടിൽ ഡയറക്റ്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്ന വാട്ടർ മെലോൺ പെപ്രോമിയാണ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. അതുപോലെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യൽ വളരെ ഈസി ആട്ടോ. ഇതിൻ്റെ ലീഫ് കുത്തി വെച്ചാൽ മതി, പെട്ടെന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് പുതിയ ബേബി പ്ലാന്റ്സ് ഉണ്ടാകുന്നതാണ്. അടുത്തത് വരുന്ന അസേലിയ പ്ലാന്റ് ആണ്. അസേലിയ പ്ലാന്റിൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ചിലതിലൊക്കെ ബഡ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അത് വൺ ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് മെലസ്റ്റോമയാണ്. മെലസ്റ്റോമേൻ്റെ വയലറ്റ് ആണ്. ഇപ്പോൾ എല്ലാവരുടെയും വീടുകളിൽ ഉള്ള ഒരു ചെടി കൂടിയാണ്. നമുക്ക് നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അത്യാവശ്യം ഹൈറ്റൊക്കെ വെച്ച് ബുഷിയായിട്ട് നിന്ന് ഒത്തിരി പൂക്കൾ ഒന്നിച്ചുണ്ടാകുന്ന ഒരു ചെടി കൂടിയാട്ടോ. അടുത്തത് നാനോക്കാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗിയാട്ടോ ഈ ഒരു ചെടീൻ്റെ അട്രാക്ഷൻ. നല്ല ലൈറ്റ് പിങ്കും ഗ്രീനും വൈറ്റും കളർ കോമ്പിനേഷനിലാണുള്ളത്. അടുത്തത് വരുന്ന പെഡുലാന്തസ് ആണ്. പെഡുലാന്തസും നല്ല ഭംഗിയുള്ള ലീഫാണ്. ഒരു വെരിഗേറ്റഡ് ലീഫ്, ട്വിസ്റ്റഡ് ലീഫാണ്. അതുപോലെ തന്നെ വെരിഗേഷനോട് കൂടിയിട്ടുള്ളതാണ്. നല്ല ഭംഗിയുള്ള ലീഫാണ്. തൈയാണെങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. അടുത്തത് വരുന്ന യെല്ലോ മെലസ്റ്റോമയാട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. നല്ല ബുഷിയായിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന വൈറ്റ് ടെക്കോമ പ്ലാന്റ് ആട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഒത്തിരി പൂക്കൾ തരുന്ന ഒരു അടിപൊളി ചെടിയാണ് വൈറ്റ് ടെക്കോമ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി വേണം നമ്മളിത് പോട്ടിൽ സെറ്റ് ചെയ്ത് വെക്കാൻ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് ഫ്രാസർ ഐലൻഡാണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പൂക്കളാട്ടോ ഇതിൻ്റെ അകത്തുണ്ടാവുക. ഒരു ക്രീപ്പർ പ്ലാന്റാണ്.
ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. അതിൻ്റെ ചോട്ടിൽ നിന്ന് തന്നെ ഫ്ലവർ വരും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ടെക്കോമ. ടെക്കോ പ്ലാ ടെക്കോമ പ്ലാന്റിലെ ഏറ്റവും ഭംഗിയുള്ള പ്ലാന്റാട്ടോ വെരിഗേറ്റഡ് ടെക്കോമ. നല്ല ഭംഗിയുള്ള ലീഫാണ്, അതേപോലെ നല്ല ഭംഗിയുള്ള ഫ്ലവറുമാണ്. ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് വെരിഗേറ്റഡ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ. ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ആ പൂക്കളുടെ കൂടെ ആ വെരിഗേറ്റഡ് ലീഫിൽ നല്ല ഭംഗിയാട്ടോ ചെടി കാണാൻ. ഒരു നോർമൽ കെയറിൽ തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടി കൂടിയാട്ടോ. എപ്പോഴും പൂക്കൾ തരുകയും ചെയ്യും. ഈ ഒരു സൈസാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ. നെക്സ്റ്റ് വരുന്നത് പെൻസിൽ കാറ്റക്സ് ആണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് ഇതുപോലെ ബുഷിയായിട്ട് വരും കേട്ടോ. ഇതൊരു കാറ്റക്സ് വെറൈറ്റിപ്പെട്ട ചെടിയായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. അടുത്തത് ഈ ഒരു ഇൻഡോർ പ്ലാന്റ് ആണ്. I V ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്ത് വെക്കാം. ഒരു സ്റ്റിക്കിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ഫിഷ് ബോൺ കാറ്റക്സ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരു കാറ്റക്സ് വെറൈറ്റിപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നട്ട് കഴിഞ്ഞാലും രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകളിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഡിഷീഡിയാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വരുന്നതാണ്. നല്ല ഭംഗിയാട്ടോ കാണാൻ. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി പ്ലാന്റ് ആണ് അയച്ചു തരുന്നത് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നിങ്ങൾ നട്ട് കഴിയുമ്പോൾ ജിഫി പ്ലാന്റിൻ്റെ ജിഫി ബാഗ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അടുത്തത് വരുന്നത് റിഫ്താലിസ് ആണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ലീഫിൽ പവിഴമുത്ത് പോലെ മുത്തുമണികൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ബ്രൗൺ കളറാണ് അതിൻ്റെ ലീഫിന്. ഇതൊരു കാറ്റക്സ് വെറൈറ്റിയിൽപ്പെട്ട ചെടി ആയതുകൊണ്ട് തന്നെ മൂന്നോ നാലോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം വാട്ടറിങ്ങിൻ്റെ ആവശ്യമുള്ളൂ. പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് ചെടി ഫില്ലായി വരും കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഓഫർ വീഡിയോയിൽ ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ജസ്റ്റ് പേരുകൾ നോട്ട് ചെയ്തിട്ടോ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. അടുത്തത് വരുന്നത് ഡിഷീഡിയ വെറൈറ്റിയാണ്. നോർമൽ ഡിഷീഡിയാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റ് ആട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വാട്ടർമെലോൺ ഡിഷീഡിയ കേട്ടോ. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ബുഷി പ്ലാന്റ് ആട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. പ്രത്യേകിച്ച് പരിപാലനത്തിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ നോർമൽ കെയറിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ചെടിയാണ്. നല്ല ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണ് ഈ ഒരു പോട്ട് മിക്സിൽ നട്ടാൽ മതി. നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബുഷിയായിട്ട് വരികയും ചെയ്യും കേട്ടോ. ജിഫി പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് വരുന്നത് വൈറ്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. നല്ല ബുഷി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്.
അടുത്തത് വരുന്നത് സ്പൈറൽ ജിഞ്ചറാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ലീ നല്ല ഭംഗിയുള്ള ലീഫാട്ടോ. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അതിൻ്റെയും ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ബേബി സൺറോസ് ആണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല വെരിഗേറ്റഡ് ലീഫിൽ നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും. നല്ല ഭംഗിയാട്ടോ കാണാൻ. അതിൻ്റെയും ജിഫി പ്ലാന്റ് ആണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഗോൾഡ് ഫിഷ് ആട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ജിഫി പ്ലാന്റ് ആണ് അയക്കുന്നത്. നിങ്ങൾക്ക് ജിഫി പ്ലാന്റിൻ്റെ ജിഫി റിമൂവ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് മണ്ണിലേക്ക് കുഴിച്ചിടാവുന്നതാട്ടോ. അടുത്തത് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ ആട്ടോ അതിൻ്റെ അകത്ത്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടിയാണ്. ഡെയിലി വാട്ടറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ബേബി സൺറോസ് എന്നാണ് കേട്ടോ പേര്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഗ്രീൻ ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള ലീഫാണ്. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും. അതിൻ്റെയും ജിഫിയിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ക്രിസ്മസ് കാറ്റക്സ് ആണ്. ക്രിസ്മസ് കാറ്റക്സിൻ്റെ ടോട്ടൽ നാല് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. ജിഫി പ്ലാന്റ് ആണ്. അൻപത് രൂപ വെച്ചിട്ടാട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ളതാണ്. അപ്പം നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കാറ്റക്സ് വെറൈറ്റിയിൽ പെട്ടതായതുകൊണ്ട് രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. അടുത്തത് പോത്തോസ് ആണ്. പോത്തോസിൻ്റെ യെല്ലോ ഷെയ്ഡിലുള്ളതാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ജിഫി ബാഗിലുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് വെരിഗേറ്റഡ് ഫൈക്കസ് ആണ്. നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വാൾ ക്രീപ്പറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. അതിൻ്റെയും ജിഫി പ്ലാന്റ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്യാറ്റ് സ്റ്റൈലാണ്. ക്യാറ്റ് സ്റ്റൈലിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് പ്ലാന്റ്, പൂച്ചവാലൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. പിങ്ക് ലിപ്സ്റ്റിക് പ്ലാന്റും ഹാങ്ങിങ് പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ. സെമി ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ചെടി ആയതുകൊണ്ട് തന്നെ ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. ജിഫിയിലുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തതും ഒരു ലിപ്സ്റ്റിക് വെറൈറ്റിയാണ്, ട്വിസ്റ്റഡ് ആണ്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത് ജിഫിയിലുള്ള. അതും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റെഡ് കളറിലുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. അടുത്തത് വരുന്നത് അലമാണ്ടയാണ്. അലമാണ്ടേൻ്റെ മിനിയേച്ചർ വെറൈറ്റിയാണ്. നമുക്ക് പോട്ടിലൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിറച്ച് പൂക്കളായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്കും വരും. അടുത്തത് വരുന്നത് ഹോയയാണ്. ഹോയേൻ്റെ അഞ്ച് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അത് ഓരോന്നിനും അൻപത് രൂപ വെച്ചാണ് റേറ്റ് വരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസിനനുസരിച്ചാണ് നമ്മൾ ഹോയേൻ്റെ കളേഴ്സ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചെടികളിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഹോയ പ്ലാന്റ് ഒരു സെമി ഷെയ്ഡ് ആയിട്ടുള്ള ചെടിയാണ്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. അതേപോലെ വാട്ടറിങ് ആണെങ്കിലും രണ്ടോ മൂന്നോ ദിവസത്തെ ഇടവേളകളിൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. അടുത്തത് വരുന്നത് ചെത്തിയാണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. റെഡും യെല്ലോയും നമുക്ക് അവൈലബിൾ ആണ്. പിങ്കും അവൈലബിൾ ആട്ടോ. അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്.
നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അടുത്തത് വരുന്നത് അമേരിക്കൻ ജാസ്മിനാണ്. അമേരിക്കൻ ജാസ്മിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഒത്തിരി പൂക്കളുണ്ടാവും കേട്ടോ. അതിൻ്റെ ബഡ്സ് ആണെങ്കിലും ബ്രൗൺ കളറിലായിരിക്കും. ഒത്തിരി പൂക്കളുണ്ടാകുകയും ചെയ്യും കേട്ടോ. അടുത്തത് വരുന്നത് ജോൺ ക്രീപ്പറാണ്. അൻപത് രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളായിരിക്കും. ഒരുപാട് പൂക്കൾ തരുന്ന ചെടികൾ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ ഒരു ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് വരുന്നത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയൻ്റെ മുപ്പത്തൊന്ന് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. അൻപത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് വേറെ എവിടെയും കിട്ടൂല കേട്ടോ. അപ്പം നിങ്ങൾ അതും ലിമിറ്റഡ് സ്റ്റോക്കാണ്. എല്ലാ ഐറ്റംസും നമുക്ക് ഒത്തിരി നമ്മുടെ കയ്യിലില്ല. എല്ലാ വെറൈറ്റീസിൻ്റെയും അഞ്ചും ആറും ഏഴും പീസ് വെച്ചിട്ടേ ഉള്ളൂ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾ വേണ്ട പ്ലാന്റ്സിൻ്റെ പിക്കുകൾ ഇട്ടിട്ട് വാട്സാപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. റെക്സ് ബിഗോണിയ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലീഫിൻ്റെ ഭംഗി കൊണ്ടാട്ടോ ആ ചെടി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായത്. ഇത് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ലീഫ് കുത്തിയിട്ടാട്ടോ. ഒരു ലീഫിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ബേബി പ്ലാന്റ് വരെ വരുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിൻ്റെ മൂന്ന് കളേഴ്സിന് അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. Pink, blue, white. Hybrid variety ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഹൈറ്റ് വെക്കാതെ ഷോർട്ടായിട്ട് നിന്ന് നമുക്ക് പോട്ടിലൊക്കെ ആണെങ്കിലും ഒരുപാട് പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി കൂടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഒത്തിരി പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെടിയാട്ടോ കാറ്റ്സ് ക്ലോ. നമ്മൾ വീ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇത് വിരിഞ്ഞാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നിച്ചാട്ടോ പൂക്കൾ ഉണ്ടാവുക. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അടുത്തത് വരുന്ന വൈറ്റ് ക്യാൻഡിലാണ്. നല്ല ഭംഗിയുള്ള ചെടിയാട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും. നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ഇതൊരു കുറ്റിച്ചെടിയാട്ടോ. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പാസിഫ്ലോറയാണ്. പാസിഫ്ലോറേൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. വയലറ്റും റെഡും അതേപോലെ തന്നെ ബ്ലൂവും. അങ്ങനെ നാല് മൂന്ന് കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും ഉണ്ടാകുന്നത്. ലീഫിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാട്ടോ കളേഴ്സ് ചൂസ് ചെയ്യുന്നത്. അടുത്തത് വരുന്നത് ബ്ലൂ ഡേസി അല്ലെങ്കിൽ കൃഷ്ണകമലം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഒത്തിരി പൂക്കൾ തരുന്ന ഒരു കുഞ്ഞു ചെടിയാണ്. നല്ല ഭംഗിയാട്ടോ. പെട്ടെന്ന് തന്നെ പോട്ട് ഫില്ലായിട്ട് ഫ്ലവർ തരും കേട്ടോ. അടുത്തത് വരുന്നത് സ്നോ റോസ് ആണ്. സ്നോ റോസിൻ്റെ രണ്ട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. മൾട്ടി പെറ്റൽ സ്നോ റോസും അതേപോലെ നോർമൽ വെരിഗേറ്റഡ് ലീഫിലുള്ള പിങ്ക് ഫ്ലവർ വരുന്ന നോ സ്നോ റോസും. ഈ രണ്ട് കളേഴ്സിനും അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത്. ഇതൊരു കുറ്റിച്ചെടിയാണ്. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ബുഷിയായിട്ട് വന്ന് പെട്ടെന്ന് ഫ്ലവർ ആകും. കാണാൻ നല്ല ഭംഗിയാട്ടോ. ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു തരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് അൻപത് രൂപ വെച്ച് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ലോറോ പെറ്റലാട്ടോ. ഇതൊരു കുറ്റിച്ചെടിയാണ്. നല്ല ബ്രൗൺ കളറിലുള്ള ലീഫായിരിക്കും. അതിൽ ഫ്ലവർ ആണെങ്കിലും നല്ല റാണി പിങ്ക് കളറിലാട്ടോ അതിനകത്ത് ഫ്ലവർ ഉണ്ടാവുക. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്.
അടുത്തത് വരുന്നത് ഗോൾഡൻ കാസ്കേഡ് ആട്ടോ. ഗോൾഡൻ കാസ്കേഡിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നൂറ് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലെഗസ്റ്റോമിയൻ്റെ വൈറ്റ് ആണ്. ലെഗസ്റ്റോമിയൻ്റെ വൈറ്റിന് വൺ ഫിഫ്റ്റി ആട്ടോ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ. ആവശ്യമുള്ളൊരു വേഗം തന്നെ ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്തോളൂ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനാണ് വൺ ഫിഫ്റ്റി റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നിക്കോഡിയാണ്. നിക്കോഡിയയ്ക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. വേഗം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. അടുത്തത് വരുന്ന പ്രൈഡ്സ് ഓഫ് ഇന്ത്യ മലയും പിങ്ക് ലെഗ് വയലറ്റ് ലെഗസ്റ്റോമി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാട്ടോ. ഇതൊരു ചെറു മരം പോലെ ആകുന്നതാണ്. പക്ഷെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുന്നത്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വൈറ്റ് ഇറക്റ്റിയാണ്. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവും. ബ്ലൂ ഇറക്റ്റേനെ കമ്പയർ ചെയ്യുമ്പം ഈ ഒരു ചെടീൻ്റെ ഫ്ലവർ കുറച്ചുകൂടെ ചെറുതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും. നെക്സ്റ്റ് വരുന്നത് മഡഗാസ്കർ ജാസ്മിനാണ്. മഡഗാസ്കർ ജാസ്മിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിനാണ് ഹൺഡ്രഡ് റുപ്പീസ് വരുന്നത്. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് വോങ്ക വോങ്ക ക്രീപ്പറാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒത്തിരി പൂക്കൾ തരുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതൊരു ഇതൊക്കെ ഒരു പുതിയ ചെടികളാണ്. അപ്പം ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആവശ്യമുള്ളവർ വേഗം തന്നെ ഈ ഒരു കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ബ്ലാക്ക് ലോട്ടസ് ആണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും കേട്ടോ ഉണ്ടാകുക. ഇതൊക്കെ നല്ല വെയിലുള്ള സ്ഥലം നോക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന ഒരു ചെടി കൂടിയാട്ടോ. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് സ്പൈഡർ ലില്ലിയാണ്. നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. നല്ല സ്മെല്ലാട്ടോ ഈ ഒരു ചെടിക്ക്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് തമ്പർജിയൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് പെട്രിയാണ്. പെട്രിയൻ്റെ വയലറ്റ് കളറാട്ടോ. നല്ല ഭംഗിയാണ് പെട്രിയൻ്റെ ഫ്ലവർ കാണാൻ. ഈ ഒരു ചെടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാകാൻ കാരണം എന്ന് വെച്ചാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലവർ ആയിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു ചെടികൾക്ക് എല്ലാത്തിനും പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, അത് ലീഫ് മോൾഡ്, ഈ ഒരു പോട്ടി മിക്സിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നല്ല വലിപ്പമുള്ള പോട്ടിൽ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. അടുത്തത് വരുന്ന ബ്രൈഡൽ ബൊക്കറ്റാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഒത്തിരി പൂക്കളുണ്ടാവുകയും ചെയ്യും കേട്ടോ. നല്ല വൈറ്റ് കളറിലായിരിക്കും കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് കനേഡിയൻ കൊന്നയാണ്. കനേഡിയൻ കൊന്നേൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് മെലസ്റ്റോമ പ്ലാന്റ് പോലെ തന്നെ ഒരു കുറ്റിച്ചെടിയായിട്ടൊക്കെ വരുന്ന ചെടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്ന സ്വീറ്റ് ആൽമണ്ട് അല്ലെ അലോഷ്യ എന്നീ പേരുകളൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഈ പൂക്കളുണ്ടായാലും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്ലവറാണ്. പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകത്തേയില്ല.
പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് റേറ്റ് വരുന്നത് എഴുപത് രൂപയാട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നതും. അടുത്തത് വരുന്നത് സെനേഷ്യോ പ്ലാന്റ് അല്ലെങ്കിൽ യെല്ലോ ബ്രൈഡൽ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. നമുക്കിത് കുറ്റിച്ചെടിയായിട്ടും ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അല്ലെങ്കിൽ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ചെടി കൂടിയാണ്. നമുക്ക് ബുഷി പ്ലാന്റ് ആയിട്ടൊക്കെ ചെക്ക് ചെയ്ത് വെച്ചാൽ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മെക്സിക്കൻ ഹൈഡ്രാഞ്ചിയാണ്, അല്ലെങ്കിൽ റോസ് ഗ്ലോറി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടി കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇത് ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ അയച്ചു തരുന്നത്. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്നത് കനേഡിയൻ കൊന്നി കേട്ടോ. കനേഡിയൻ കൊന്നി ഒരു കുറ്റിച്ചെടിയാണ്. മെലസ്റ്റോമ പോലെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വലിപ്പം വെക്കുന്ന ഒരു ചെടി കൂടിയാട്ടോ. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് വരുന്നത് ലെമൺ വൈനാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്.
നല്ല ഭംഗിയുള്ള പൂക്കളാട്ടോ ലെമൺ വൈൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിലൊന്നും അതിൻ്റെ പ്രോപ്പർ ഭംഗി കിട്ടുന്നേ ഇല്ല. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിൻ്റെ ഈ ഒരു കളറാട്ടോ, റെഡ് കളർ റെഡ് കളറ്. ഈ ഒരു കളറിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അത് എൺപത് രൂപയുള്ളൂ റേറ്റ് വരുന്നത്. നമുക്ക് ഹൈഡ്രാഞ്ചിയ പ്ലാന്റിൻ്റെ ലീഫ് നോക്കിയിട്ട് അതിൻ്റെ കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഫ്ലവർ ഇല്ലെങ്കിലും കളറുകൾ മാറാൻ ചാൻസ് കുറവാട്ടോ. ഹൈഡ്രാഞ്ചിയ വെറൈറ്റീസ് ഹൈബ്രിഡ് വെറൈറ്റീസ് ആട്ടോ. നമുക്ക് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം. ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ് ഈ ഒരു പോട്ട് മിക്സിൽ വേണം നടാൻ. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരും കേട്ടോ. നമ്മൾ സെല്ലിംഗ് പ്ലാന്റിൽ തന്നെ ഒരുപാട് എണ്ണത്തിൽ ബഡ്സ് വന്നതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഫ്ലവർ ആകും. ഒത്തിരി പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഒരു ആറേഴ് മാസത്തോളം തന്നെ ഈ ഫ്ലവർ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങനെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹൈഡ്രാഞ്ചിയ പ്ലാന്റ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള പ്ലാന്റ് ആയത് ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ലേഡി ഷൂ, തമ്പർജിയ, മൈസൂർ ക്ലോക്ക് വൈൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അടുത്തത് വരുന്ന മെക്സിക്കൻ ഫ്ലൈ വൈൻ ആട്ടോ. ഊട്ടി ഡേസി എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ചെടിയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. നമുക്ക് കൃത്യമായിട്ട് പ്രൂണിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോട്ടിലൊക്കെ ബുഷി പ്ലാന്റ് ആയിട്ടും സെറ്റ് ചെയ്ത് വെക്കാം. അതേപോലെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളായിരിക്കും. ഇതാണ് അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അടുത്തത് ക്ലെറോഡൻഡ്ര കേട്ടോ. ക്ലെറോഡൻഡ്രത്തിൻ്റെ ഈ ഒരു കാപ്പി കളർ ക്യാപ്പുള്ളതും ഗ്രീൻ ക്യാപ്പുള്ളതും രണ്ട് വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് വെറൈറ്റീസിനും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. എപ്പോഴും പൂക്കൾ തരുന്ന ഒരു കുറ്റിച്ചെടിയാണ്. വെള്ളക്കൊന്ന എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നതാട്ടോ. ഈ കണിക്കൊന്നേൻ്റെയൊക്കെ പൂ പോലെ സാമ്യമുള്ളൊരു പൂക്കളാണ് ഇതിനുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഒത്തിരി പ്ലാന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചോ അല്ലെങ്കിൽ വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ.
പ്ലാന്റ്സ് അയച്ചു തരുന്നത് D T D C courier അല്ലെ പോസ്റ്റിൽ വഴിയാണ്. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ട പ്ലാൻ പെട്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ വേഗം തന്നെ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ അല്ലെ വിളിച്ചോ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡയറക്റ്റ് വാട്സാപ്പിലേക്ക് വരികയും ചെയ്യാം.